Innalekalil part16. വാക്കുകൾ കൊണ്ട് എത്രത്തോളം ശ്യാമിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു മനസ്സിലാക്കാനൊന്നും എനിക്കറിയില്ല. അങ്ങനെ വാക്കുകളിൽ ഒതുക്കി വെക്കാൻ കഴിയുന്ന വിധത്തിലുമല്ല ഞാൻ ശ്യാമിനെ സ്നേഹിച്ചതും. ഏതോ ഒരു നിമിഷം അവന്റെ മിഴികളും നിറഞ്ഞു കവിഞ്ഞു. മറ്റൊന്നും ആലോചിക്കാതെ അവളെ അവൻ നെഞ്ചോടടുക്കി പിടിച്ചു. എന്ത് പറയണം പ്രവർത്തിക്കണം എന്നൊന്നും അറിയാതെ നിശ്ചലനായി ഇരിപ്പായിരുന്നു ശ്യാം. അതിനനുസരിച്ച് അവൾക്ക് മേലുള്ള അവന്റെ പിടിയും വല്ലാതെ മുറുകി. വിട്, എനിക്ക് ദേഹം നോവുന്നു. അവനിൽ നിന്ന് വിട്ടുമാറി അവന്റെ മുഖത്തേക്ക് നോക്കാതെ മാനസി സീറ്റിലേക്ക് ചാരിയിരുന്നു. മാനസി. ശ്യാമിന്റെ വിളിയിലെ ഇടർച്ച അവളും അറിഞ്ഞിരുന്നു. അവളെയും വേദനിപ്പിച്ചിരുന്നു. പോകാം, അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് നോട്ടമയച്ചു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവനും വണ്ടിയെടുത്തു. മനസ്സിലാവായികയില്ല, പക്ഷെ തമ്മിലുണ്ടായ അകൽച്ച ക്ഷണികമായിരുന്നെങ്കിൽ പോലും ഹൃദയത്തെ വ്രണപ്പെടുത്തിയിരിക്കുന്നു. വല്ലാതെ വേദനിച്ചിരുന്നു. രക്തം കിനിഞ്ഞിരുന്നു. അത്രയേറെ സ്നേഹിച്ചിരുന്നു. ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ഒരുപാടുള്ളത് കൊണ്ടാണ് അത്രയേറെ വേദനിച്ചത്. അല്പം സമയം അനിവാര്യമാണ്, മാനസി മനസ്സിൽ പറഞ്ഞു. ഓരോന്നാലോചിച്ചിരുന്ന് അതേ ഇരിപ്പിലെപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. പിന്നീട് ശ്യാം തട്ടി വിളിക്കുമ്പോഴാണ് ഉണർന്നത് പോലും. തലയ്ക്കകത്ത് ആകെ ഒരു പെരുപ്പ് പോലെ തോന്നി അവൾക്ക്. ഒരുപാട് നാളായി യാത്രകളൊന്നും ചെയ്യാറില്ല, അതിൻ്റെയാവുമെന്ന് കരുതി. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. ഒരു ബലത്തിനായി പിടിച്ചത് ശ്യാമിനെയും. അവളുടെ നിൽപ്പ് കണ്ടപ്പോ അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തലയിലെ വേദനയൊന്ന് കുറഞ്ഞപ്പോഴാണ് താനിപ്പോൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നാണ് നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത് പോലും. അവനിൽ നിന്ന് പിടഞ്ഞു മാറി അവനെ ഒന്ന് നോക്കാതെ അവൾ അകത്തേക്ക് കയറിപ്പോയി. ഹാളിലേക്ക് കയറുമ്പോൾ അവിടെ കിച്ചുവും ഉണ്ണിയും ചന്ദ്രനും കൂടെ സംസാരിച്ചിരിപ്പുണ്ടായിരുന്നു. അവൻ എവിടെ മോളെ? അവൾക്ക് പിന്നാലെ ശ്യാമിനെ കാണാതെ ചന്ദ്രൻ ചോദിച്ചു. കയറി വരുന്നുണ്ടച്ഛാ. ചന്ദ്രനോട് പറഞ്ഞ് കിച്ചുവിനെയും ഉണ്ണിയെയും നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി മാനസി വേഗം മുറിയിലേക്ക് കയറിപ്പോയി. കുളിച്ചു മാറാനുള്ളതുമെടുത്ത് അവൾ കുളിമുറിയിലേക്ക് കയറിയപ്പോഴേക്ക് ശ്യാം മുറിയിലേക്ക് വന്നിരുന്നു. അവനെ കണ്ടെങ്കിലും അവൾ കാണാത്തതായി ഭാവിച്ചു. അവളുടെ അവഗണനയിൽ അവൻ ഉരുകി. ഇതേ വേദനയല്ലേ താൻ അവൾക്കും പകർന്നു നൽകിയതെന്നോർത്ത് അവന്റെ നെഞ്ച് വിങ്ങി.
ഓഫീസിൽ നിന്നും കോൾ വന്നപ്പോൾ ശ്യാം ലാപ്പുമെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. മാനസി കുളിച്ചിറങ്ങിയപ്പോൾ ശ്യാമിനെ കണ്ടില്ല. ബാൽക്കണിയിലിരുന്ന് ലാപ്പിൽ എന്തോ ചെയ്യുന്ന അവനെ കണ്ടവൾ പിന്നീട് താഴേക്ക് നടന്നു. താഴെ എത്തിയപ്പോൾ പുരുഷ ജനങ്ങളെല്ലാവരും പഴയപടി ഉമ്മറത്ത് സംസാരിച്ചിരിപ്പാണ്. മാനസി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. നോക്കുമ്പോൾ ചാരുവും സരസ്വതിയും കൂടെ എന്തോ പറഞ്ഞ് അടുക്കളയിൽ പണിയിലാണ്. മാനസി അവിടെ നിന്ന് ചാരുവിനെ കണ്ണും കൈയും കാണിച്ച് വിളിച്ചു. സരസ്വതിയോട് എന്തോ പറഞ്ഞൊരു കുസൃതി ചിരിയോടെ തിരിഞ്ഞപ്പോഴാണ് അടുക്കളവാതിലിന്റെ അടുത്ത് അവളെ നോക്കി കൈകാട്ടുന്ന മാനസിയെ ചാരു കണ്ടത്. ചാരു സരസ്വതിയെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ മാനസിയുടെ അരികിലേക്ക് വന്നു. മാനസി അവളെയും കൊണ്ട് മാറി നിന്നു. ചേച്ചി, ഉണ്ണിയേട്ടൻ എന്താ എല്ലാവരോടും പറഞ്ഞത്? ചാരുവിനോട് പതിഞ്ഞ സ്വരത്തിൽ മാനസി ചോദിച്ചു. മനു വിളിച്ചിട്ട് കല്യാണത്തിന്റെ എന്തോ അറേഞ്ച്മെന്റ്സിന്റെ കാര്യം സംസാരിക്കാൻ പോയതാണെന്നാ പറഞ്ഞത്. എന്നോട് ചോദിച്ചപ്പോ എനിക്കറിയില്ലെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങളൊന്നും പറയാതെയല്ലേ പോയത്? പോരാത്തിന് നിന്റെ മുഖം ആകെ വല്ലാതിരിക്കുകയായിരുന്നു. ചാരു പറഞ്ഞപ്പോൾ മാനസി ചിരിച്ചു കാണിച്ചു. ചേച്ചി തന്നെ പറ, എത്രയാണെന്ന് വെച്ചാ ഞാനും സഹിക്കുന്നേ? ശ്യാമിനെ വിശ്വാസക്കുറവുണ്ടായിട്ടല്ല, ഞാൻ തെറ്റിദ്ധരിക്കുമോ എന്നുള്ള ഭയത്തിൽ ഉരുകിത്തീരുന്ന ആ മനസ്സിന്റെ വേദന അറിഞ്ഞതുകൊണ്ടാ. ആ പിടച്ചിൽ എനിക്കും വേദന നൽകുന്നുണ്ട് ചേച്ചി. ആകെ മൊത്തം ഭ്രാന്ത് പിടിച്ച പോലെ തോന്നി. മാനസി പറഞ്ഞത് കേട്ട് ചാരു ചിരിച്ചു. ഒരാളുടെ വേദനയിൽ അവരെക്കാൾ വേദന അനുഭവിക്കുന്നത് അവരെ അത്രമേൽ സ്നേഹിക്കുന്നവർക്കായിരിക്കും. ഇപ്പോ നിനക്ക് തോന്നിയതുപോലെ. ചാരു പുഞ്ചിരിയോടെ മാനസിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞപ്പോൾ മാനസി ഒന്ന് ചിരിച്ചു. എന്തോ കുഴപ്പമുണ്ടല്ലോ, ഈ ചിരിക്ക് വോൾട്ടേജ് അത്ര പോരല്ലോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ചേച്ചി ഉണ്ണിയേട്ടനും തമ്മിൽ എന്താ പ്രശ്നം? വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ, ഉണ്ണിയേട്ടൻ ചേച്ചിയുടെ ഒരു നോട്ടത്തിന് വേണ്ടി ആഗ്രഹിച്ച് നടക്കും പോലെയാ. ചേച്ചിയാണെങ്കിൽ അങ്ങ് പരുമല പള്ളിപ്പെരുന്നാളിന് കണ്ട പരിചയം പോലും കാണിക്കുന്നില്ല. മാനസി ചോദിച്ചു. ചാരു ഒന്ന് പരുങ്ങി. അവൾക്ക് മറുപടി കൊടുക്കും മുന്നേ മാനസിയെ കിച്ചുവും ചാരുവിനെ സരസ്വതിയും വിളിച്ചു. ചാരു ഓടി. മാനസി അവൾ പോയ വഴിയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് കിച്ചുവിനടുത്തേക്ക് പോയി. കിച്ചു, മോളെ ഞാൻ എന്നാ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ നേരെ ഇരുട്ടി. മാനസി, നാളെ പോയാ പോരെ കിച്ചേട്ടാ? ചന്ദ്രൻ, അതെ നാളെ പോയാ പോരെ മോനെ. എന്തായാലും ഉണ്ണിയും ശ്യാമും മനുവിന്റെ കല്യാണം പ്രമാണിച്ച് കുറച്ച് ദിവസത്തേക്ക് ലീവാണ്. ഉണ്ണിയാണെങ്കിൽ 2 ദിവസം നിൽക്കാനാണ് വന്നത്. കിച്ചു, അതുകൊണ്ടല്ല അച്ഛാ, നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോണം. മാത്രമല്ല അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് അമ്മ ഇല്ലാതെ എവിടെയും മാറി നിൽക്കാറില്ല.
കിച്ചു പറഞ്ഞപ്പോഴാണ് മാനസിയും അതേപ്പറ്റി ഓർത്തത്. കിച്ചു പറയുന്നത് കേട്ടുകൊണ്ടാണ് ശിവ ഉമ്മറത്തെ സോപാനത്തിൽ നിന്നും അകത്തേക്ക് കയറി വന്നത്. ഏ, ഡോക്ടറാണോ? അവളൊന്ന് ആത്മഗതിച്ചതാണെങ്കിലും എല്ലാവരും അത് കേട്ടിരുന്നു. ശിവ എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. അത് നിനക്കറിയില്ലായിരുന്നോ പെണ്ണേ? കിച്ചേട്ടൻ മെഡിക്കൽ മിഷനിലാ വർക്ക് ചെയ്യുന്നത്, ഓങ്കോളജിസ്റ്റാണ്, മാനസി പറഞ്ഞു. എന്നുവെച്ചാ? ശിവയ്ക്ക് മനസ്സിലായില്ല. ഇവള് കോപ്പി അടിച്ചാണോ BBA പാസ്സായത്? കിച്ചു ചോദിക്കുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. അതിന് ഞാൻ ബയോളജി സയൻസ് ആയിരുന്നില്ല, കൊമേഴ്സ് ആയിരുന്നു, ശിവ കെറിവോടെ മുഖം വെട്ടിച്ചു പറഞ്ഞു. അത് കണ്ട് കിച്ചു ചിരിച്ചു. എടി, ക്യാൻസർ വിഭാഗം, മാനസി പറഞ്ഞു. ശിവ തലയാട്ടി. കിച്ചു പോകാനായി പുറത്തേക്കിറങ്ങിയപ്പോൾ മാനസി അവനൊപ്പം പുറത്തേക്ക് ചെന്നു. വണ്ടിയും എടുത്ത് പോകും മുന്നേ കിച്ചു തിരിഞ്ഞ് മാനസിയുടെ ഒപ്പം നിൽക്കുന്ന ശിവയെ ഒന്ന് നോക്കി. ആ ഒരു തിരിഞ്ഞു നോട്ടം ആഗ്രഹിച്ച പോലെ അവളുടെ കണ്ണുകൾ തിളങ്ങി. ചുണ്ടുകൾ സ്വയം അറിയാതെ ഒരു പുഞ്ചിരി പൊഴിച്ചു. കിച്ചു പോയതും ശിവ വേഗം മുകളിലേക്ക് ഓടി. ബാക്കി എല്ലാവരും അവരവരുടെ പണികളിലേക്ക് കടന്നു. ലാപ്പിൽ നോക്കിയിരുന്ന് അല്പം കഴിഞ്ഞപ്പോൾ തലവേദന എടുക്കും പോലെ തോന്നിയാണ് ശ്യാം വന്ന് കിടന്നത്. കിടന്ന് ഇത്തിരി കഴിഞ്ഞപ്പോഴവൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഏട്ടാ എണീറ്റേ, മതി ഉറങ്ങിയത്, എണീക്ക്. ശിവ ശ്യാമിനെ കുലുക്കി വിളിക്കുകയാണ്. ശ്യാം ഒന്ന് ഞെട്ടിയിട്ട് തിരിഞ്ഞ് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. എടാ ഏട്ടാ, എണീക്കടാ പട്ടി. ശ്യാമിന്റെ മുതുകത്ത് ആഞ്ഞിടിച്ചുകൊണ്ട് ശിവ വിളിച്ചു. അമ്മേ! ശ്യാം നിലവിളിച്ചുകൊണ്ട് ചാടി എണീറ്റു. നിനക്കെന്താ ഭ്രാന്തായോടി? അമ്മേ, എന്റെ പുറം പള്ളിപ്പുറമാക്കിയിട്ട് ഇളിച്ചു കാണിക്കുന്നോടി കുട്ടിപ്പിശാശേ. ശ്യാം അവനെ നോക്കി ഇളിച്ചു നിൽക്കുന്ന ശിവയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. നീയൊക്കെ ഒരു ഏട്ടനാണോടാ ഏട്ടാ? എന്റെ കാര്യത്തില് നിനക്ക് വല്ല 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 ഉത്തരവാദിത്വം ഉണ്ടോ? ശിവ നിന്ന് പറയുന്നത് കേട്ട് ശ്യാം കണ്ണു മിഴിച്ചു. എണീറ്റ് ചെന്ന് അവളുടെ തല തിരിച്ചും പിരിച്ചുമൊക്കെ നോക്കി. ശേ, വിടങ്ങോട്ട്, എന്തുവാ? അവന്റെ കൈ മാറ്റിക്കൊണ്ട് അവൾ ചോദിച്ചു. അല്ല, നിന്റെ തലയിലെ ഏത് നട്ടാ ഇളകിപ്പോയതെന്ന് നോക്കിയതാ. അയ്യോ തമാശ. പിന്നെ നീ എന്ത് വട്ടക്കയാ വിളിച്ചു പറയണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. അവൻ കൈമലർത്തി. ആ, മനസ്സിലാവൂല. അതെങ്ങനെയാ? എന്നെക്കുറിച്ച് ചിന്ത വേണം. അതും പറഞ്ഞ് കെറിവിച്ച് ശിവ തിരിഞ്ഞു നടന്നു. ഡീ! അവൾ ഡോറിന്റെ അരികിലെത്തിയതും ശ്യാം പിന്നിൽ നിന്നും വിളിച്ചു. ശിവ തിരിഞ്ഞ് അവനെ നോക്കി. എവിടെയാ പോയി ചാടിയേ? ഒരു കള്ളച്ചിരിയോടെയുള്ള ശ്യാമിന്റെ ചോദ്യം കേട്ട് അതേ കള്ളച്ചിരിയോടെ അവൾ അവനെ നോക്കി.
കൃത്യം കിച്ചുവിന്റെ കൂട്ടിൽ തന്നെ പോയി വീണല്ലേ? അവളെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ടുള്ള ശ്യാമിന്റെ ചോദ്യം കേട്ട് അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. നീ എന്തിനാ ദേവൂട്ടിയെ ഇങ്ങനെ നോക്കണേ? കാള വാല് പൊക്കുന്നത് കാണുമ്പോഴേ അറിഞ്ഞൂടെ? പിന്നെ സ്ഥിരം ക്ലീശ ലൈനിലുള്ള നിങ്ങളുടെ പോക്ക് കണ്ടപ്പോഴേ ഞാൻ ഊഹിച്ചതാ. ശ്യാം പറയുന്നത് കേട്ട് ശിവ നല്ല പോലെ ഒന്ന് ചമ്മിച്ചിരിച്ചു. ആ സമയാവട്ടെ, നമുക്ക് സെറ്റാക്കാം. ശ്യാം ഒരു ചിരിയോടെ അവളോട് പറഞ്ഞത് കേട്ട് ശിവ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ കവിളിൽ അമർത്തി മുത്തി. പിന്നെ സന്തോഷത്തോടെ അവളുടെ മുറിയിലേക്ക് ഓടി. രാത്രി ആഹാരം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ പോകാൻ നേരം മാനസിയും ചാരുവും പരസ്പരം ഒന്ന് നോക്കി നിന്നു. മാനസി മുറിയിലേക്ക് പോകാതെ നൈസായിട്ട് ശിവയുടെ മുറിയിലേക്ക് ചെന്നു. പിന്നാലെ ചാരുവും. അവിടേക്ക് കയറിയ രണ്ടും ഞെട്ടി. രണ്ടാളെയും നോക്കി ചിരിയോടെ നിൽക്കുന്ന ഉണ്ണിയും ശ്യാമും. അറിയാമായിരുന്നു രണ്ടും ഇന്ന് മുറിയിലേക്ക് കാലെടുത്ത് കുത്തില്ലെന്ന്. അതുകൊണ്ട് ശിവയെ ശ്യാമിന്റെ മുറിയിലേക്ക് പറഞ്ഞുവിട്ടു. ഉണ്ണി രണ്ടുപേരെയും നോക്കി ചിരിച്ചു. മാനസി ശ്യാമിനെയും ചാരു ഉണ്ണിയെയും ഒന്ന് ഏറെ കണ്ണാൽ നോക്കി. രണ്ടാളുടെയും മുഖത്ത് ഗൗരവം കണ്ടതും വേഗം തല താഴ്ത്തി. ചാരു, എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ശ്യാം ചോദിച്ചു. മാനസിയും ചാരുവിനെ നോക്കി. ചാരു ഒന്നും മിണ്ടാതെ ദൂരേക്ക് നോക്കി നിന്നു. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാ തെണ്ടി. ഉണ്ണി പല്ല് കടിച്ച് അവനോട് പറഞ്ഞത് കേട്ട് ശ്യാം കണ്ണു തള്ളി. ഞാനോ? ഉണ്ണി, നിന്റെ ഒടുക്കത്തെ ഭാര്യാസ്നേഹമാണ് എല്ലാത്തിനും കാരണം. ഞങ്ങള് കുടിച്ച് ബോധം കെടുന്നത് വരെ നോക്കി നിന്നിട്ട് നീ നൈസായിട്ട് മുങ്ങിയല്ലേടാ പന്നി. ചാരു, നിങ്ങളെപ്പോലെ അല്ല മനുഷ്യ അവൻ. അവൻ അവന്റെ ഭാര്യയോട് സ്നേഹമുണ്ട്. മാനസി, അപ്പോ അന്ന് ബിയർ കഴിച്ചതാണോ ഇന്ന് വരെ നിലനിൽക്കുന്ന ഈ അടിയുടെ കാരണം? മാനസി ചോദിച്ചപ്പോൾ ഉണ്ണി നിഷ്കുവായിട്ട് തലയാട്ടി. ചാരു അവനെ കലിപ്പിച്ചു നോക്കി. ബിയറ് കഴിക്കുമായിരുന്നില്ലല്ലോ, അതില് കുളിക്കുമായിരുന്നില്ലേ? ചാരു പറഞ്ഞത് കേട്ട് ഉണ്ണി മാനസിയെ നോക്കി ഇളിച്ചു കാണിച്ചു. ആഴ്ച ഒന്ന് കഴിഞ്ഞില്ലേടി, ഇനിയും ഇങ്ങനെ വഴക്കിട്ടിരിക്കണോ? ശ്യാം ചാരുവിനോട് ചോദിച്ചു. ഞാൻ വേറെ എന്തിനെങ്കിലും കടുംപിടുത്തം പിടിക്കാറുണ്ടോ ശ്യാമേ? എല്ലാം അറിയാവുന്നതല്ലേ. ഉണ്ണിയേട്ടനെ നോക്കി ഞാനന്ന് ടെറസിൽ ചെന്നിരുന്നു. ചാരു പറഞ്ഞത് കേട്ട് ഉണ്ണി ഞെട്ടി അവളെ ഒന്ന് നോക്കി. അത്രയും സങ്കടം ഉള്ളിലുള്ളപ്പോൾ മാത്രമേ ചാരു ഉണ്ണിയെ ഏട്ടാന്ന് വിളിക്കാറുള്ളൂ.
വെളിവില്ലാതെ ടെറസിൽ കിടക്കുന്ന കണ്ടപ്പോ ഒരു നിമിഷം ഞാൻ പഴയതെല്ലാം ഓർത്തുപോയി. അറിയാവുന്നതല്ലേ വെള്ളം കുടിച്ച് ജീവിതം നശിപ്പിച്ച ഒരച്ഛന്റെ മകളാണെന്ന്. കഴിക്കുന്നതിൽ ഞാൻ ഇന്ന് വരെ തടഞ്ഞിട്ടില്ല. പക്ഷേ അതിര് വിടുമ്പോഴാ എന്റെ മുന്നിൽ തെളിഞ്ഞു വന്നത് ഫാനിൽ തൂങ്ങിയാടുന്ന അച്ഛനും ചോരയിൽ കുളിച്ചു കിടക്കുന്ന എന്റെ അമ്മയുടെ മുഖമാണ്. അന്ന് ഉണ്ണിയേട്ടനൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ എത്ര കൊതിച്ചുവെന്നോ. ഒന്ന് കരയാൻ പോലും എനിക്ക് പറ്റിയില്ല. ഞാൻ ഈ കാണിക്കുന്ന വഴക്കിന് കാരണമില്ലെന്ന് ഇനി നീ പറയോ ശ്യാമേ? ചാരു നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നത് കേട്ട് മാനസിയുടെ കണ്ണുകളും നിറഞ്ഞു. ശ്യാം ഉണ്ണിയെ കലിപ്പിച്ചു നോക്കി. അവനാകെ വല്ലാതെയായി നിൽപ്പാണ്. അറിയാവുന്നതാണെല്ലാം. ഓർമ്മ വെച്ച നാൾ മുതൽ നെഞ്ചിൽ കൊണ്ടു നടന്നതാണ് എന്റെ പെണ്ണായിട്ട്. കുടിച്ചു കുടിച്ച് ഉള്ളതെല്ലാം നശിപ്പിച്ച് അവസാനം അവളുടെ അമ്മയുടെ തലയ്ക്ക് അടിച്ചു കൊന്ന് അച്ഛനും ഒരു കയറിൽ അയാളുടെ ജീവനൊടുക്കി. ആ കാഴ്ച കണ്ട് മരവിച്ച് മനസ്സിന്റെ സമനില തെറ്റിപ്പോയ അവളെ അവളുടെ അച്ഛൻ പെങ്ങൾ കൊണ്ടുപോയപ്പോൾ നെഞ്ചു പിടയുന്ന വേദനയോടെയാണ് നോക്കി നിന്നത്. പക്ഷെ ഒരു മൂലയിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ നോക്കുന്ന അവളെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കയറ്റാൻ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പഴയ ചാരുവിലേക്ക് അവളെ തിരികെ കൊണ്ടുവന്നത്. പക്ഷേ എന്നിട്ടും ഞാൻ അറിയാതെ പോയല്ലോ അവളുടെ ഉള്ളിലെ സങ്കടം. ഉണ്ണിയുടെ ഉള്ളം കുറ്റബോധത്താൽ വിങ്ങി. എന്താന്ന് വെച്ചാ ചെയ്യട്ടെ, കുടിക്കുവോ കുടിക്കാതിരിക്കുവോ ചെയ്യട്ടെ, ഇനി ഞാനൊന്നും പറയില്ല. അത് പറഞ്ഞപ്പോഴേക്ക് ചാരുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മറ്റൊന്നും ചിന്തിക്കാതെ ഉണ്ണി ചാരുവിനെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് മുറുകെ പുണർന്നു. ചാരു ഏങ്ങലടിച്ചു കരഞ്ഞു. അവളുടെ കണ്ണീർ അവൻ തന്റെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങി. അവരെ ഒന്ന് നോക്കി മാനസി വേഗം മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ ശ്യാമും ഇറങ്ങി വാതിലടച്ചു. കരയല്ലേ ചാരു, നീ ഇനി കുടിക്കില്ല, നീ ഇങ്ങനെ കരയാതെ മോളെ, അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ഉണ്ണി പറഞ്ഞു. അവൾ ഒന്നൂടെ അവനിലുള്ള പിടിമുറുക്കി. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. ആ ചേർത്ത് പിടിക്കലിൽ തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അവളുടെ ഉള്ളിലെ പരാതിയും പരിഭവങ്ങളും സങ്കടങ്ങളും. സോറി, ഉണ്ണി ചെവിയിൽ കൈവച്ചുകൊണ്ട് പറയുന്നത് കേട്ട് ചാരു വേഗം കണ്ണുകൾ തുടച്ച് അവന്റെ കൈ പിടിച്ച് താഴ്ത്തി. ഒരു കുസൃതി ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ ഇടുപ്പിൽ കൈചുറ്റി അവളെയും പൊക്കിക്കൊണ്ട് അവൻ കിടക്കയിലേക്ക് വീണു.
മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേ മാനസി മുങ്ങാൻ ശ്രമിച്ചെങ്കിലും ശ്യാം സമ്മതിച്ചില്ല. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നോട് ചേർത്ത് പിടിച്ചു. കുതറി മാറാൻ ശ്രമിച്ചവളുടെ ഇടുപ്പിൽ കൈചുറ്റി അവൻ ഒന്നുകൂടെ പിടിമുറുക്കി. ശ്യാം വിട്ടേ, അവൾ അവന്റെ കയ്യിൽ നിന്നും കുതറിക്കൊണ്ട് പറഞ്ഞു. സോറി മാനസി, തെറ്റാണ് നിന്നോട് ചെയ്തത്. അവൾ എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ നീ എന്നെ തെറ്റിദ്ധരിക്കുമെന്ന് കരുതിയതും അവൾ എന്തോ പറഞ്ഞെന്ന് കരുതി നിന്നെ അവഗണിച്ചതും എല്ലാം എല്ലാം തെറ്റ് തന്നെയാണ്. അതെ, തെറ്റാണ്. ആരോ എന്തോ വന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ മാത്രമുള്ളതാണ് ഞാൻ ശ്യാമിന്, അത്രയുള്ളൂ. അവന്റെ കൈ തട്ടിമാറ്റി അവൾ പറഞ്ഞു. മാനസി. അവന്റെ മുഖം വല്ലാതെ ദയനീയമായി. വേണ്ട. അവന് നേരെ നോക്കി അത്രയും പറഞ്ഞ് മാനസി വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറി. അവളുടെ വാക്കുകൾ നെഞ്ചിലൊരു വിങ്ങൽ സൃഷ്ടിച്ചത് അവൻ അറിഞ്ഞു. പൊടുന്നനെ കണ്ണൊന്ന് നനഞ്ഞു. മാനസി മുറിയിലേക്ക് കയറി ശിവയുടെ അപ്പുറം വന്ന് കിടന്നു. പറഞ്ഞതൽപ്പം കടന്നുപോയി, അത്രയും പറയേണ്ടിയിരുന്നില്ല. എനിക്കറിയാവുന്നതല്ലേ ആ മനസ്സ്. ഉള്ളിലുള്ള സങ്കടം കൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാണ്. പക്ഷേ പറഞ്ഞ വാക്കുകൾ ശ്യാമിനെ വേദനിപ്പിച്ചു കാണും. ഒരസ്വസ്ഥതയോടെ അവൾ ഓർത്തു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവസാനം രാത്രിയിൽ എപ്പോഴോ ഉറക്കം പിടിച്ചു. ഉറക്കത്തിനിടയിലും അരികിലേക്ക് കിടന്ന് അവന്റെ സാമീപ്യം അറിഞ്ഞുകൊണ്ട് അവൾ അവനിലേക്ക് ചേർന്ന് കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് അവനും. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുമല്ലോ അല്ലേ?